നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി പര്യടനം മൂത്തേടം ഗ്രാമപഞ്ചായത്തിലെ പര്യടന പരിപാടികളുടെ ഔപചാരികമായ തുടക്കമാണ് ഇപ്പോൾ ഇവിടെ നിന്ന് ആരംഭിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെക്കുറിച്ചും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വിജയിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുമെല്ലാം ആമുഖമായി തന്നെ CPIM സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് ചന്ദ്രബാബു ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ അതേപോലെ ആവർത്തിക്കേണ്ടതില്ല. നമ്മുടെ നാട് ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെ വിലയിരുത്തുന്നത് നിയമസഭയുടെ കാലാവധി ഇനി എത്ര ബാക്കിയുണ്ട് എന്ന് നോക്കിയിട്ടല്ല, അതിനപ്പുറത്തുള്ള സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ നിർണായകമായ സ്വാധീനം ചെലുത്താൻ മാത്രം ശേഷിയുള്ള ഒരു തെരഞ്ഞെടുപ്പാണിത് എന്ന് എല്ലാവരും തിരിച്ചറിയുന്നുമുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അതിനു പുറകെ കേരള നിയമസഭയിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പും വരാനിരിക്കുന്നു എന്നതാണ്. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളും കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിന്റെ ഭാവിയെ നിർണയിക്കത്തക്ക പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പുകളാണ് എന്നതും പ്രധാനമാണ്. പ്രധാനമായും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കഴിഞ്ഞ 9 വർഷമായി ഒരു നവകേരളം കെട്ടിപ്പടുക്കാനുള്ള ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ നാട്ടിൽ വന്ന മാറ്റം ചെറിയ മാറ്റമല്ല. സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തിൽ അനുഭവവേദ്യമായ വലിയ മാറ്റങ്ങൾ ഈ കാലയളവിലുണ്ടായി. അതിൽ ഇന്നലെയും ഇന്നുമായി മാധ്യമങ്ങളെല്ലാം ഗൗരവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ക്ഷേമ പെൻഷൻ സംബന്ധിച്ചാണ്. കേരളത്തിന് ചില അടയാളങ്ങളുണ്ട്. ഗോഡ്സ് ഓൺ കൺട്രി എന്നറിയപ്പെടുന്ന കേരളത്തിന് തെങ്ങ് ഒരടയാളമായി പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കായലും ഒക്കെ അടയാളങ്ങളായി ചൂണ്ടിക്കാണിക്കുന്നുവെങ്കിൽ ഇന്ത്യയിൽ കേരളത്തെ അടയാളപ്പെടുത്തുന്ന മറ്റൊന്നാണ് ക്ഷേമ പെൻഷൻ. 60 ലക്ഷത്തിലധികം മനുഷ്യരാണ് കേരളത്തിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നത്. 1600 രൂപ ഒരു മാസം പെൻഷനായി ഇവർ കൈപ്പറ്റുന്നു. നമ്മുടെ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും ഇങ്ങനെയില്ല. അപ്പൊ ക്ഷേമ പെൻഷൻ കേരളത്തിന്റെ ഒരു അടയാളമാണ്. ആ അടയാളം യാഥാർത്ഥ്യമായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇച്ഛാശക്തി കൊണ്ടാണ്. UDF ഗവൺമെന്റിന്റെ കാലത്ത് നിലച്ചുപോയ പെൻഷൻ പുനരുജ്ജീവിപ്പിച്ച് വർദ്ധിപ്പിച്ച് കുടിശ്ശികയെല്ലാം തീർത്ത് ജനങ്ങൾക്ക് കൊടുക്കുകയാണ്. ഇത് അവിശ്വസനീയമായ ഒരു നേട്ടമായി എല്ലാവരും വിലയിരുത്തുന്നു. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിനും കഴിയാത്ത മാതൃകാപരമായ ഒരു പ്രവർത്തനം. നിർഭാഗ്യവശാൽ നമ്മുടെ UDF സുഹൃത്തുക്കൾ ഈ പെൻഷൻ നടപടിയെ അംഗീകരിക്കുന്നതേയില്ല. അവരുടെ മുതിർന്ന നേതൃത്വം തന്നെ ഇന്നലെ ഇതിനെ കൈക്കൂലിയായാണ് അവതരിപ്പിച്ചത്. എന്തൊരു ഹൃദയശൂന്യമായ പ്രസ്താവനയാണ്. 60 ലക്ഷം വരുന്ന സാധാരണക്കാരായ മലയാളികളെ കൈക്കൂലിക്കാർ എന്ന് ആക്ഷേപിക്കാൻ ഇടയാക്കും വിധമുള്ള ഒരു പ്രയോഗമാണ്, പ്രസ്താവനയാണ് നടത്തിയത്.
Subscribe to One India and never miss an update.